ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ pottiya chatty എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, അപ്പം ഞങ്ങളിന്ന് പഴയ സീഡി ഉപയോഗിച്ചിട്ട് ഒരു കിടു ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. ഈ സ്കിപ്പ് ചെയ്യുമ്പോഴാണ്, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുമ്പോഴാണ് കുറേ ഡൗട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് അടക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് വേണ്ട ഞങ്ങൾക്ക് ഇവിടെ എത്ര സീഡി എടുത്ത് വെച്ച് 1 2 3 4 5 6.
6 6 ശരിയാ, 6 ശരിയാ പറയുന്നത്.
അപ്പം ഞങ്ങളിവിടെ 6 സീഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്കിത് ഹോളിടണം. ഈ 6 സീഡിൽ നമ്മൾ ഹോളിടണം. അപ്പോൾ നമ്മളത് ഹോളിടാനായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. ആദ്യം തന്നെ നമ്മൾ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്യുന്നത് നമ്മൾ ഈ ഭാഗത്ത് ഒരു ഹോള്, ഇതേ രൂപത്തിൽ തന്നെ ഈ ഭാഗത്ത് ഒരു ഹോള്, ഈ ഭാഗത്ത് ഒരു ഹോള്, ഈ ഭാഗത്ത് ഒരു ഹോള്. ഓക്കെ, അപ്പോൾ നമ്മൾ 4 ഹോള് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തു. 4 ഹോളിനും വേണ്ടി നമ്മൾ ഒരു മാർക്കർ യൂസ് ചെയ്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഹോളിടണം. അപ്പോൾ ഹോളിടാനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഷോൾഡറിങ് അയൺ യൂസ് ചെയ്തിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമ്പിയിൽ തീ കാണിച്ചിട്ട് ഗ്യാസിലേക്ക് വെച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഹോളിടാം. ഹോളിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഇങ്ങനെ സീഡി ഒരുമിച്ച് വെച്ചിട്ട് ഹോളിടാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ഈ സീഡി തമ്മിൽ ഒട്ടിപ്പിടിക്കും. ഈ സീഡി ഒട്ടിപ്പോവും. പിന്നെ നമുക്കിത് എടുക്കാൻ പറ്റില്ല. എടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവും. ഓക്കെ, ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ റിസ്ക് ഒഴിവാക്കുക, മാക്സിമം റിസ്ക് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഹോളിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് മാർക്ക് ചെയ്ത സീഡ് നമ്മൾ ആദ്യം ഹോളിടാൻ പോവുകയാണേ. ഷോൾഡർ ഞാൻ യൂസ് ചെയ്തിട്ട് കാണുന്നുണ്ടോ? ഓക്കെ, നമ്മളതിന് ഹോളിട്ടു. ഇനി രണ്ടാമത്തെ ഹോള്. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മൾ 4 ഹോളിട്ട് കഴിഞ്ഞു കേട്ടോ. 4 ഹോളിട്ട് നമ്മൾ സീഡ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള സീഡി കൂടി ഹോളിട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ നമ്മൾ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. ഇനി അനങ്ങാതിരിക്കാൻ വേണമെങ്കിൽ ഒരു ക്ലിപ്പ് ഇട്ട് കൊടുക്കുക രണ്ട് സൈഡിലും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സീഡിലും ഹോളിട്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ 6 സീഡിക്കും ഹോളിട്ട് കഴിഞ്ഞ് നമ്മൾ ഈ 6 സീഡിയും ഒരുമിച്ച് വെച്ചപ്പോൾ ഹോളൊക്കെ കറക്റ്റാണ്. അത് നിങ്ങൾ കറക്റ്റാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനിത് മാറ്റി വെക്കാം. ഓക്കെ, നമുക്ക് വേണ്ടത് ഇതുപോലത്തെ റോപ്പ് നമ്മൾ എടുത്തിട്ട്, ഇതിപ്പോൾ ഞാൻ സീഡിൻ്റെ ഹോളിനനുസരിച്ചുള്ള റോപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ റോപ്പ് ഇതുപോലെ ഒരു ഹോൾഡറിൽ സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ ഹോൾഡർ സ്റ്റാൻഡിൽ നമ്മൾ ഇതുപോലെ കെട്ടി വെക്കാം. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ഹോൾഡർ വെച്ച സീഡി ഓരോന്നായി എടുത്തിട്ട് ഓക്കെ, ഇനി നമ്മൾ ഈ സൈഡത്തെ ഒരു കയറ് നമ്മൾ ഈ ഹോളിൻ്റെ അകത്ത് കൂടി കയറ്റി കൊടുക്കുക. ഇനി തല തിരിഞ്ഞ് പോയി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ഇത് അയച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനിതിലോട്ടൊരു ചെടിച്ചട്ടി, ചെറിയൊരു ചെടിച്ചട്ടി, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ് വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞത് ഞാനിതിൽ വെക്കാൻ പോണ ചെടി നമ്മൾ വീട്ടിൽ സാധാരണ കാണുന്ന 10 മണി ചെടിയാണ്. അപ്പോൾ അത് ഒരുപാടൊന്നും മേലോട്ട് വളരില്ലല്ലോ, മൈൻഡിലാണ് ഞാൻ ഈ സ്പേസ് ഇട്ടുള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ സീഡി ഇവിടെ വെച്ച് കഴിഞ്ഞ് സീഡി ഇതിൻ്റെ അകത്തോട് കയറ്റി കറക്റ്റ് ചെയ്ത് ഏകദേശം ഒരു കറക്റ്റാക്കി വെച്ച് നോക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഈ ഭാഗത്ത് കെട്ടിയിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം. ലോക്കായി. നമുക്ക് ഇതാ വേണ്ടത്. ഈ സൈഡത്തെ ഏകദേശം കറക്റ്റ് ചെയ്ത് ഓക്കെ, ഏകദേശം കറക്റ്റാണ് ഇപ്പോൾ. ഇനി നെക്സ്റ്റ് CD എടുക്കുക, ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ CD ഇതുപോലെ ലോക്ക് ചെയ്തിട്ടു. ഞാനിവിടെ 1 2 പിന്നെ ഈ റോപ്പിൻ്റെ ലെങ്ത്ത് കുറവായതുകൊണ്ട് ഞാൻ 4 CD ആക്കിയിട്ടുണ്ട്. അപ്പോൾ 4 CD ഞാൻ ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഞാനിതിൻ്റെ
നേരത്തെ പറഞ്ഞ ലെങ്ത്തിൻ്റെ ഒരു കാര്യമല്ലേ, ഇതിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണ് ലാസ്റ്റ് പറഞ്ഞതാണ് ലെങ്ത്ത്. ഇപ്പം ഞാൻ ഇതുപോലത്തെ ചെടിച്ചട്ടിയാണ് യൂസ് ചെയ്യണത്, ചെറിയ ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് 10 മണി പൂക്കളാണ്, 10 മണി ചെടികളാണ് ഞാൻ ഇതിൽ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഉണ്ടല്ലോ, അപ്പോൾ ചെടി വളരാനുള്ള ആ ഒരു സ്പേസ് നമ്മളിതിൽ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ചെടി വളരാനുള്ള സ്പേസ് നിങ്ങൾ നോക്കി, നിങ്ങളുടെ കയ്യിൽ 10 മണിപ്പൂ വേണോ അതോ വേറെ ഏതെങ്കിലും ചെടിയാണെങ്കിൽ അതിൻ്റെ സ്പേസ് നോക്കിയിട്ട് വേണം ഇവിടെ അതിൻ്റെ വളർച്ചകൾ, അതായത് അത് ഗ്രോ ചെയ്യാനുള്ള പിന്നെ സ്പേസ്, ഗ്രോ ചെയ്യാനുള്ള സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസ് നിങ്ങൾ കണ്ടിട്ട് വേണം ഇവിടുത്തെ ഈ ഒരു ലെങ്ത്ത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം എത്ര വേണമെന്നുള്ളത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എത്ര CD വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് ഒരു സ്റ്റാൻഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ അത് പറയാനുള്ളത് ഹെവി ആയിട്ടുള്ള പോട്ടൊന്നും ഇതിൻ്റെ മുകളിൽ കൊടുന്ന് വെക്കരുത്. കാരണം അത് ഒരു കോമൺ സെൻസിൽ എടുത്തിട്ട്, അതായത് ഒരു നിങ്ങളൊരു സാമാന്യ ബുദ്ധിയോടുകൂടി ചെയ്യുക. അതായത് ഇത് ഏത് എത്ര തരത്തിലുള്ള ചെടിച്ചട്ടികളാണ് വെക്കേണ്ടത് നിങ്ങൾക്ക് നന്നായിട്ട് ബോധ്യം ഉണ്ടാവണം. കാരണം സീഡിൻ്റെ കണക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെ യുക്തിക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ ചെടികൾ വെച്ചിട്ട് പോട്ടുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ പോട്ടൊക്കെ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചിരട്ടൊക്കെ കളർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേറൊരു ഓപ്ഷനും കൂടി ഇതിലുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ സീഡിൻ്റെ പിന്നെ ഇവിടെ ഹോൾ ഉണ്ടായതുകൊണ്ട്, സീഡിൻ്റെ സെൻട്രൽ ഹോൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് എന്തില്ല, അതൊരു മെച്ചമാണ്, ഒരു ഗുണമാണ്. കാരണം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ വെള്ളം നേരെ രണ്ടാമത്തെ തട്ടിലിരിക്കുന്ന ചെടിയിലോട്ടായിരിക്കും വന്ന് വീഴുക. ഓക്കെ, ഇവിടെ നേരെ ഇതിലോട്ടായിരിക്കും, ഇവിടെ നേരെ താഴോട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ശരിക്കും ഇത് ഔട്ട്ഡോറിൽ കാണിച്ചെന്നാൽ ഇതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. കാരണം ഔട്ട്ഡോറിൽ ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് ഇത് ഔട്ട്ഡോറിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ക്യാമറയും കാര്യങ്ങളൊക്കെ നനയും. അപ്പോൾ അത് പേടിച്ചിട്ടാണ് നമ്മളിത് ഔട്ട്ഡോറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ല നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമല്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.